ഒരു അധ്യയന വർഷം മുഴുവൻ പഠിക്കാം 3000 രൂപയ്ക്ക്. ഇപ്പോൾ തന്നെ ഈ മാസ്റ്റർ ഡൗൺലോഡ് ചെയ്യൂ.
തത്തമ്മച്ചീട്ട നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പോ ഇവർക്കുള്ള കൗണ്ട് ഡൗൺ കൊടുക്കാൻ പോവാ. Count down please.
അയ്യോ, ഒന്നര കെട്ട്. ആ പോട്ടെ. ഓ, 7 കെട്ട്. ആ ആ ആ ഷാഫി രക്ഷപ്പെട്ട്. ഓ മിടുക്കി. ടീമേ, ഓ ടീമേ, ഓ ബായ്. വേണ്ട വേണ്ട വേണ്ട. ഓ മിടുക്കി. ഇത് റിനീയുടെ തലയിൽ വീഴാൻ സാധ്യതയുണ്ട്. റിനീയുടെ തലയിൽ. ഓ രണ്ടെണ്ണം ഉണ്ടോ?
Yes, രണ്ടെണ്ണം ഉണ്ട്.
ആ അതെങ്ങനെയെങ്കിലും. ആ അതെ. ആ സ്വന്തം ടീം മുളക് തിന്നാൻ പോയപ്പം ബിനീഷ് യാ.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ആദ്യം മുളക് കഴിക്കുക. തോറ്റ ടീമാണ് ആക്ച്വലി. യെസ്, അപ്പൊ ഓപ്പോസിറ്റ് ടീമിനാണ് പോയിന്റ് പോണേ. ആ ആ കഴിച്ചോളൂ. ആ
കഴിച്ചോ?
ഫുള്ള് കഴിക്കേ.
ചവച്ചാ
കണ്ണൊക്കെ നിറഞ്ഞു തുടങ്ങിട്ടോ. ഓ, എരിവിന്റെ കുത്ത് ഇങ്ങോട്ട് എടുക്കുന്നുണ്ട്.
പാവപ്പെട്ട കർഷകൻ കപ്പ തിന്നുമ്പോലാണ്
ഇവിടെ ഇരുന്നപ്പോൾ ഡയാന പറഞ്ഞതാണ് ഏറ്റവും ഇഷ്ടമില്ലാത്ത ഒരു കാര്യമാണ് ഈ മുളകും പിന്നെ ഈ ഒരു സ്പൈസ്.
ആണോ?
പൈസ എത്ര രൂപ?
സ്പൈസ് ആയിട്ടുള്ള സാധനം.
സ്പൈസ്. ഓക്കെ, ഏരി.
എങ്ങനെയുണ്ട്?
ഇംഗ്ലീഷ് നന്നായിട്ട് പറയാം.
ഞാൻ നന്നായിട്ട് പറയാം. അതെ, ഇംഗ്ലീഷ്
ഇംഗ്ലീഷ് പറയോ? കണ്ണ് നിറയുണ്ട് കേട്ടോ. കൺട്രോൾ ചെയ്യണോന്ന് എനിക്കൊരു സംശയമുണ്ട്.
രാവിലെ കഴിച്ചെന്താന്ന് വെച്ചപ്പേ 100 കാന്താരിയും.
രാവിലെ അല്ലേ?
എങ്ങനെയുണ്ട്? കയ്യിലേക്ക് എടുത്തോ?
എന്റെ അപ്പോ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
പിടിയാനാന്നറിയാമോ?
എനിക്ക് ഒട്ടും പറ്റാത്തതാണ്
ആ
എരിവ്, എനിക്ക് ഒട്ടും പറ്റില്ല.
പക്ഷെ എന്നിട്ട് സന്തോഷ കണ്ണീരായിട്ടാണല്ലേ.
ആ ഓക്കെ, ശരി ശരി, ഓക്കെ.
അയ്യോ
ആ ഇനി ചീട്ടിൽ പറഞ്ഞിട്ടുള്ള ഈ ഒരു പാട്ട് പാടണം. ആ ഓക്കെ. എരിവില്ല അല്ലേ? കണ്ണൊക്കെ നിറയുന്നുണ്ട്.
ഫുൾ പാടണം.
ആ പറ്റുന്നത്ര.
ഇല്ല, പൈന്റ് പാടിയാ മതി. അല്ല, ഈ അവസരത്തിൽ പറയാൻ പാടില്ല, എന്നാലും അറിയാം. എന്നാലും ഒരു സോറി സോറി സോറി.
ആ
അല്ല അടിമാലി, ഞങ്ങളുടെ ടീമാണ് കിടന്ന് അനുഭവിക്കുന്നത് കേട്ടോ. comedy പറയല്ലേ ഇങ്ങനെ.
ആ പിന്നെ തോറ്റിട്ട് ഞങ്ങൾ അനുഭവിക്കണോ?
കണ്ടു ഞാൻ
ആ
മിഴികളിൽ ആലോലമാന്തൻ നൊമ്പരം.
മ്യൂസിക് വേണ്ട, മ്യൂസിക് വേണ്ട, മ്യൂസിക് ഇട്ട് ഞങ്ങളെ നശിപ്പിക്കും.
ഓ കേട്ടു ഞാൻ മിഴികളിൽ.
കൊച്ചു തകർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ മ്യൂസിക് വെച്ച് സന്തോഷിക്കുകയാണ്.
ആ ഓ ആ
ഗോപുരപ്പൊൻകോണിൽ അമ്പലപ്രാവിൻ മനം പാടുന്നൊരാരാധനാ മന്ത്രം പോ
എരിയുണ്ട്.
ആ
ആ
കേട്ടു ഞാൻ മൊഴികളിൽ
അല്പം വെള്ളം കൊടുക്കാം,
മതി.
വാചാലമാം നിന്നൊമ്പരം.
വെള്ളം കൊടുക്കാൻ പറ്റുമോ? വെള്ളം വെള്ളം.
ഓ
Okay okay okay, fine fine fine.
Lakshmi മതി.
രണ്ട് സീരിയലിന്റെ കണ്ണീര് പോയി.
ഓ അടിപൊളി. ഓടിപ്പോയി വെള്ളം കുടിച്ചോളൂ.
അടിപൊളി അടിപൊളി അടിപൊളി.
ഏതായാലും ആ ഇത്രയും പാടി.
ഇതിൽ പാടിയില്ലേ?
ആക്ച്വലി ഇവിടെ ജയിച്ചതെന്ന് പറഞ്ഞ ബിൻചേട്ടന്റെ ടീമാണ്. കാരണം തോറ്റത് നിങ്ങളുടെ ടീമാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കൊരു ടാസ്ക് കിട്ടിയത്. ബിൻചേട്ടന്റെ ടീമിന് 1 പോയിന്റ് കിട്ടിയിരിക്കുകയാണ് കേട്ടോ.
അതെ.
അത് പാട്ട് പാടിയതും മുളക് കഴിച്ചതും നമ്മള്.
ആ അതെ
ആ ആ
ഇതൊരു പോയിന്റ് അവർക്കാ.
അതെ.
അതേപോലെ
ശരി, സെക്കൻഡ് റൗണ്ട്, സെക്കൻഡ് റൗണ്ട് വന്നോളൂ. ഇനി കളിക്കാത്തവര് വന്നോളൂ, ലൈൻ ആയിക്കോളൂ.
അയ്യോ
ഓക്കെ, നമ്മളപ്പോ സെക്കൻഡ് റൗണ്ടിലേക്ക് പോവാണ്. ഏകദേശം ഡയന കുറേ വെള്ളമൊക്കെ കുടിച്ച് അവിടെ അങ്ങനെ ഇരിക്കുകയാണ്.
ഓ
അപ്പൊ ഇനി അടുത്തത് ആർക്കായിരിക്കും ആ ഒരു ഭാഗ്യം എന്നുള്ളത് അറിയില്ല. ഇപ്പൊ ലീഡ് ചെയ്തോണ്ടിരിക്കണേ ബിൻഷന്റെ ടീം. ആ moving on to the second round. Count down please.
പറഞ്ഞേ ഉള്ളൂ. അയ്യോ
ഇതാണ് ആ കാർഡ്. വന്നോളൂ, മുളക് എടുത്തിട്ട് വന്നോളൂ.
സുധിയേ, ആദ്യം ഇവിടെ വന്നിട്ട് ഊതുന്നതിന് വരാൻ പറയാ ഒരു പൈന്റ് OPR ഉണ്ടോന്ന്.
ആ
അത് ഏറ്റില്ല.
നോക്കടാ.
പൊതുവെ ഇങ്ങനെ എരിവിനോടാണോ മധുരത്തിനോടാണോ ഇഷ്ടം?
എരിവ് എരിവ് എരിവ്.
അങ്ങനൊന്നുമില്ല,
കാരണം ടച്ചിൻസിന് ഇതിന്റെ ബജിയാണ്
ടച്ചിങ്സ് എരിവാണ്.
എനിക്ക് ഇഞ്ചിയോടാ താല്പര്യം.
നോക്കണ, മുളക് ബജി.
ഇഞ്ചി കടിച്ച അണ്ണാനെ പോലെയുള്ള നിപ്പ് അടിപൊളിയാണ്.
ഞാൻ അണ്ണാനല്ല, കൊരങ്ങൻ.
ഞാൻ ഇഞ്ചി അടിച്ചോണ്ടിരിക്കുക.
ഊതി കളഞ്ഞു.
കഴിച്ചോളൂ.
ഇവിടെ എലി തിന്നും പോലെ നോക്കടാ.
ഫ്രൂട്ട്സാണ് കഴിച്ചോ?
എടാ, ഇത് കരിമ്പ് തിന്നുന്നവരൊക്കെ തിന്നുള്ളവൻ.
ഇങ്ങോട്ട് വരുന്നുണ്ട്
ആ
ഓ
എരിവിന്റെ.
ഇത് വേണം.
ഓ
അയ്യോ, വിരലും കൂടെ കൂട്ടിക്കടിച്ച് തിന്നുവന്നു.
ഓടിയിട്ട് വന്ന് കഴിച്ചോട്ടോ. ഒറ്റ ഓട്ടോ ഓടി ഞാൻ.
നമുക്ക് കഴിക്കുമ്പോഴേ അറിയാൻ പറ്റും അതിന്റെ വേദന.
ചേട്ടാ തണ്ടും എന്നാ ഞാൻ കഴിച്ചോട്ടാ.
പിന്നെ വെള്ളം അടിച്ച് വെള്ളം അടിച്ച് കണ്ണ് ചുവന്നത് കൊണ്ട് നമുക്ക് അറിയാനും പറ്റില്ലല്ലോ.
ചേട്ടാ പാട്ട്.
പാട്ട് ഇപ്പോഴേ തുടങ്ങിയ ആ രാത്രി മാഞ്ഞു പോയി ആ പാട്ടാണ്.
എനിക്കും ഒരു നാവുണ്ടെങ്കിൽ.
അയ്യോ, എനിക്ക് നാവുണ്ടോന്ന് അറിഞ്ഞൂടാ.
നോക്കട്ടെ,
മൊത്തം പെരുത്തിരിക്കണ വാ, മൊത്തം പെരുത്തിരിക്ക, പറ്റൂടാ.
ഈ ഗെയിം ഉണ്ടാക്കിയവനെ എന്ത് വിളിക്കുന്ന ചോദിച്ചേ.
തിരുമ്മി പാടണം, അപ്പൊ ഭയങ്കര രസമായിരിക്കും. ആ
അയ്യോ,
അങ്ങനെയാണോ? എന്നാ വായിലൊന്ന്
അല്പം വെള്ളം കൊടുക്കാൻ പറ്റുമോ?
എനിക്കും ഒരു നാവുണ്ടെങ്കിലും.
ചേട്ടാ ഞാനൊരു ഫാൻ എടുക്കാട്ടോ അവിടുന്ന്. ഒരു ഫാൻ എന്നാ ആർട്ടിന്റെ ഒരു ഫാൻ ഫിറ്റ് ചെയ്ത് തരാം. ഇത് ഇങ്ങനെ അടിക്കണ്ട.
എടാ comedy അടിക്കാൻ പോയി ഇരുടാ. ഒരുത്തൻ പാടുന്ന അനുഭവം comedy അടിക്കാൻ.
എനിക്കും ഒരു നാവുണ്ടെങ്കിൽ എന്തു ഞാൻ വിളിക്കും
ക്ലോസിനുള്ള ശ്രമം പലതവണയായി
ഫാന് കറക്റ്റായിരിക്കും.
നിന്നെ, എന്തു ഞാൻ വിളിക്കും? പൊന്നെന്നോ കരളെന്നോ കലമാൻ മിഴിയെന്നോ, എനിക്കും ഒരു
എരിവ്
മുളക് മുളക്
നാവുണ്ടെങ്കിൽ എന്തു ഞാൻ വിളിക്കും നിന്നെ, എന്തു ഞാൻ വിളിക്കും?
ആ ഈ ഗെയിമിനെ കണ്ടുപിടിച്ചവനെ, ഈ ഗെയിമിനെ കണ്ടുപിടിച്ചവനെ
ആ പൊന്നെന്നോ കരളെന്നോ കലമാൻ മിഴിയെന്നോ, എനിക്കും ഒരു നാവുണ്ടെങ്കിൽ എന്തു ഞാൻ വിളിക്കും നിന്നെ, എന്തു ഞാൻ വിളിക്കും?
ഈ അവസ്ഥ.
ആ ഒരു
മതി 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 മതി.
മതി മതി.
രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല.
Thank you, thank you.
ആ സുധി, സുധി,
അതിന് വെള്ളം കൊടുക്കണം.
വെള്ളം വെള്ളം വെള്ളം.
അച്ഛ വെള്ളം കൊടുക്കടാ.
Okay,
ഫാനും ഒരു ഗ്ലാസ് വെള്ളവും.
ആ
വീണ്ടും ബിനുചേട്ടന്റെ ടീമിനെ കളിക്കാണ്ട് പോയിന്റ് കിട്ടിയിരിക്കുകയാണ്. Good job.
എന്ത് ചെയ്യണം?
അടുത്ത റൗണ്ടിലേക്ക് നമ്മൾ പോവാൻ പോവാണ്. ഇപ്പോ എല്ലാരും ഉണ്ട്. രണ്ടുപേര് ഇതില് മുളക് കഴിച്ചവരാണ്. അവരെ നമ്മൾ കൂട്ടിയിട്ടില്ല. ഇനി ഈ മഹാപാപം എവിടെ കൊണ്ട് വെക്കും? അതുകൊണ്ട് നിങ്ങളെ നമ്മൾ എക്സ്ക്ലൂഡ് ചെയ്തു കേട്ടോ. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. So time starts now.
അടിമാലിക്ക് പണി കിട്ടും.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അശോകൻ ഇനി മുളക് കടിച്ചുകൊണ്ട് പാട്ട് പാടുന്നതായിരിക്കും.
കഴിച്ചോളൂ.
ടീമേ, നമ്മുടെ ടീമിന് മുളക് കഴിക്കാൻ ഇത്ര കൊതിയാണ്.
ഇത്ര ഇഷ്ടാണോ? ഇത്ര ഇഷ്ടാ?
അസീസ്ക കരയില്ല, അസീസ്ക. അസീസ്ക കരയില്ലേ?
തിരിഞ്ഞിക്കടാ, നിന്റെ ഫേസ് കണ്ടടാ ഞങ്ങള്.
അസീസ്ക.
ഞാൻ കരയില്ല, ഞാൻ കരയില്ല, ഞാൻ കരയില്ല.
ചമർത്തി പിടിച്ചു നിൽക്കാണ്.
ക്യാരറ്റ് അല്ല.
എടാ, ഇവന് ഈ പച്ച
എനിക്കോ?
എന്റെ ദൈവമേ,
ഞാൻ കരയില്ല.
ഇതിനേക്കാളും അങ്ങപ്പുറത്തെ ഗെയിം.
എന്താടാ ഒരു കണ്ണ് മാത്രം തരാണേ?
ഒന്ന് എന്റെ ഉമ്മാടെ കണ്ണ്, ഒന്ന് എന്റെ വാപ്പാടെ കണ്ണ്. എന്റെ വാപ്പ കരയാറില്ല.
പക്ഷെ അപ്പുറത്തെ കണ്ണ് ചിലപ്പോ കരയൂല വാപ്പ, ചില സമയത്ത് കരയുന്നു.
വരൂ വരൂ വരൂ. ഓ, ഇതാണ് സോങ് കേട്ടോ.
എടാ, വാപ്പ കരയണ്ടോ? അത് വാപ്പ കരയണ്ട. വാപ്പ കരഞ്ഞു, വാപ്പ കരഞ്ഞു.
നീ അല്ല, ഞാൻ
ഈ കോ നാച്ച.
പോട്ടെ പോട്ടെ പോട്ടെ. വേഗം പാടിക്കഴിഞ്ഞാ പോയി വെള്ളം കുടിക്കാം. വേഗം പാടൂ, വേഗം പാടൂ.
അടവാണ് അടവ്.
നീ പളുങ്കുകൾ ചിതറി വീണുവോ നിമിഷസാഗരം
ശാന്തമാ. അല്ലല്ല, അങ്ങനെ പാടാൻ പറ്റില്ല.
നീ പളുങ്കുകൾ ചിതറി വീണുവോ നിമിഷസാഗരം. പോരെ പോരെ പോരെ.
ഓക്കെ ഓക്കെ ഓക്കെ, മതി മതി മതി. ഓക്കെ
അസീസേ, അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല.
വെള്ളം കുടിക്കും.
വീണ്ടും വെറുതെ ഇരുന്ന് കാല് നീട്ടിയിരിക്കണം നമ്മുടെ പിൻചേട്ടന്റെ ടീമിന് ഒരു പോയിന്റ് കിട്ടിയിരിക്കുകയാണ്.
എനിക്കറിയാൻ പാടില്ല, നിങ്ങൾ ഈ പരിപാടി നിർത്തിയിട്ട് ഞാനൊരു ലോട്ടറി എടുത്തോട്ടെ പോയി.
ഓക്കെ, ഇവിടെ ആരാദ്യം നിൽക്കണം എന്നുള്ളൊരു തല്ലുപിടുത്തം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ ഫൈനലി പിൻചേട്ടൻ ആദ്യം നിന്നു. ഓക്കെ, അപ്പൊ മൂന്ന് പേര് പച്ചമുളക് അടിച്ച ആൾക്കാര് അവരവരുടെ എരിവിന്റെ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഇനി പച്ചമുളക് അടിക്കാനായിട്ട് കുറച്ച് പേരും കൂടെ ഉണ്ട്. ബജിമുളക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. Count down please.
3, 2, 1.
ഒറ്റ ഊതക്കമാണ് അയച്ചു, ഒറ്റ ഊതക്കം. അയ്യോ, അന്ന എനിക്കിട്ട് പണി തന്നു, അന്ന ദൈവം പണി തന്നു.
അന്നയുടെ എന്താ വരാത്ത ഈ ഒരു ടേണിന് എല്ലാരും കൊതിച്ചിരിക്കുക. കാരണം അന്ന നന്നായിട്ട് പാട്ട് പാടുമല്ലോ. അപ്പം ഇനി ഈ ബജിമുളകും കൂടെ കഴിച്ച ആകാരങ്ങളൊക്കെ കൂടുതൽ വരും.
All the dreams like twinkle stars.
ഒരു കടിയായിട്ടുള്ളൂ കേട്ടോ അന്ന.
The twinkle stars like glowing flames.
സാധാരണ എല്ലാവർക്കും പച്ചയായിരുന്നു, അന്നക്ക് കിട്ടിയിട്ടുള്ള പഴുത്താട്ടോ.
അതിന് എരിവ് കൂടുതലാ അല്ലേ?
നല്ല മധുരമായിരിക്കും.
അല്ല, എരിവ് കൂടുതലാ.
No please.
വേഗം കഴിച്ചാ വേഗം പാട്ട് പാടി വേഗം പോയി വെള്ളം കുടിക്കാം.
എന്നെ തല്ലൂന്നൊക്കെയാണോ ആംഗ്യം കാണിച്ച് പറയണേ?
Engine out completely.
Engine out completely.
அப்ப நீ என்னை இங்கிருந்து எங்கேயும் போக விட மாட்ட.
അടിമാലിയാണ്
எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப.
അടിമാലി നിന്നെയാണ്, നിന്നെയാണ്.
അന്നെ
അയോഗ്യ നായെന്ന് വിളിച്ചത്.
அஷ்டமி, உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு ஓங்கார நடனம் விடுவேன்.
അന്നേ
അന്നേ
സോങ് കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ.
ആ
കേട്ടോളൂ കേട്ടോ. ആ
നമ്പ്യാരുടെ പാട്ടാണ്.
കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരു
ആ
ചേരുമോട് ഓടക്കുഴലിന്റെ ഉള്ളിൽ.
പാട്ട് പാടിയിട്ട് തന്നെ അങ്ങ് ആസ്വദിക്കുകയാണോ? Sorry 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 sorry.
വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകിയുണർത്താൻ മറന്നു കണ്ണൻ കൃഷ്ണ.
ഓക്കെ, ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അയ്യോ സമ്മതിക്കണം കേട്ടോ.
കമ്പാരിറ്റീവ്ലി ഇത്തിരി കൂടെ എരിവ് കൂടുതലുണ്ടാവും, എന്നാലും പിടിച്ചു തന്നു. Okay fine. ആദ്യമായിട്ടൊരു പോയിന്റ് അസിസ്കയുടെ ടീമിലേക്ക് വന്നിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ ഇനി അടുത്ത റൗണ്ടിലേക്ക് പോവാൻ പോവാണ്. കാരണം ടീമല്ലേ.
ചതിച്ചല്ലോ നീ.
ഓക്കെ, അപ്പൊ ഇനി വീണ്ടും നമ്മള് കളിക്കാത്തവര് വീണ്ടും വരികയാണ്.
മറ്റേ കാന്താരി മുളക് ആയിക്കൂടെ?
എനിക്ക് നീ മതിയായിട്ടില്ലല്ലേ?
നമ്മള് തത്തമ്മ ചീട്ടില് അടുത്ത റൗണ്ടില് കൗണ്ട് ഡൗൺ കൊടുക്കുക. Count down please.
3, 2, 1.
സൂപ്പർ പാട്ട്. ആ പാട്ട് കേൾക്കാൻ ഇങ്ങനെ വെമ്പൽ വിട്ടാണ് ഞങ്ങള്. ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താ?
ചിക്കൻ ബിരിയാണി.
മുളക് മുളക്
അല്ലേ? എരിവാണ്. ഓക്കെ, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ഇത് പാട്ട്
പാട്ട് ഞാൻ പറയാം, കഴിച്ചോളൂ.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
തേനീച്ച കുത്തിയാ പോലും എക്സ്പ്രഷൻ ഇടാത്ത കുട്ടിയാ.
അതെ,
അപ്പൊ കണ്ടോണേ. അവിടെ ചിരി എരിയല്ലേ?
ഒരു കാര്യം
വന്നു തുടങ്ങി, എക്സ്പ്രഷൻ വന്നു തുടങ്ങി.
മുളക് കൊടുത്താ മതി.
ആ
പറന്നു പിടിച്ചോ കൊച്ചിനെ.
ഈ മുളക് കഴിച്ചു കഴിയുമ്പോ റിനി വേറെ മൂഡിലാവും.
മതിയില്ല,
മതിയല്ല, ഫുള്ള് കഴിക്കണം. ഞാനൊക്കെ ഫുള്ള് കഴിച്ചു.
ഫുള്ള് ഫുള്ള്.
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
ബാങ്ക് വിളിക്കാൻ പോണ.
ബാങ്ക് കൊടുക്കാൻ പോണം.
അല്ലാഹു അക്ബർ അല്ലാഹ്.
ഇതാണ് സോങ് ഗംഗേ, സിമ്പിൾ സോങ്.
അതെ, കടലിലെ
mimicry ചെയ്യണം, കൊടുങ്കാറ്റിന്റെ ശബ്ദം.
ഓ ദേടാ, നാക്ക് ചുവന്നടാ.
ഏ?
ഉണരും ത്രിപുട കേട്ടു തുയിലുണർന്നു പാടിയെന്റെ നടന മണ്ഡപം തുറന്നു താ. സൂര്യനാളം ഒരു സ്വരമഴയുടതു മന്ത്രതീർത്ഥമൊഴുകിയ മുരളി അനുരാഗമാ ഗംഗേ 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 ഗംഗേ.
ഓ സൂപ്പർ.
ഗംഗേ.
അല്ല, എനിക്ക് തോന്നുന്നേ എനിക്ക് പച്ചമുളക് അല്ലെങ്കിൽ പച്ചമുളകൊക്കെ കൊടുത്താൽ ഇത്ര എന്ത് രസമായിട്ട് പിച്ചൊക്കെ ഭയങ്കര കറക്റ്റ് ആയിരുന്നു അല്ലേ? അവരുടെ പിച്ചോട്ട് ഓർക്കസ്ട്ര ഒക്കെ ഇങ്ങനെ ആദ്യമായിട്ടാണ്
ഇനി stage ഇൽ പാടാൻ പോകുമ്പോ കമ്മിറ്റിക്കാരത്ത് പറയണം 5 ബജിമുളക്.
അല്ല, ഇത് ബജിമുളകല്ല, ഇത് ബജിമുളക് എരിയത്തില്ല, ഇത് വേറെ മുളകാ.
ഇതെന്തോ ഭയങ്കര പഴുത്ത.
വേറെ
ഓടിപ്പോയി വെള്ളം കുടിച്ചോളൂ. Good job. അപ്പൊ എന്തായാലും വീണ്ടും അസിസ് കട ടീമിലേക്ക് ബിനുചേട്ടന്റെ ടീം ഒരു പോയിന്റ് തന്നിരിക്കുകയാണ്. That means ഇവിടെ 2 പോയിന്റ്സ് ആയി.
അതെ അതെ, ലക്ഷ്മി ലക്ഷ്മി ലക്ഷ്മി, തത്തയ്ക്ക് മുളക് കൊടുക്കുന്നതല്ലേ എന്നും റിനിക്ക് മുളക് കൊടുത്താ നന്നായിട്ട് പാട്ട് പാടും.
3 പോയിന്റ്സ് അല്ലേ?
മുളക് തീർന്നു, മുളക് തീർന്നു, ഗെയിം കഴിഞ്ഞ്. മുളക് തീർന്നു.
നീ പറഞ്ഞാ ആട്ടെ മുളകുണ്ടാ?
ഒരു ചാക്ക്
ലാസ്റ്റ് റൗണ്ടിലേക്ക് പോവാണ്. ഇപ്പൊ 2 പോയിന്റ്സ് അസിസ് കട ടീമിന്, 3 പോയിന്റ്സ് ബിൻചേട്ടന്റെ ടീമിന്. അങ്ങനെയാണ് ഇപ്പോഴത്തെ പോയിന്റ് എന്നല്ല എന്ന് പറയണേ. സോ ഫൈനൽ റൗണ്ടിലേക്ക് പോകുമ്പോ ഇത് ടൈ ആയിട്ട് വരുമോ അതോ ബിൻചേട്ടന്റെ ടീം ജയിക്കോ? പറയാം. തത്തമ്മച്ചീട്ടിന്റെ ഫൈനൽ റൗണ്ടിൽ ഇവർക്കുള്ള count down please.
ആ വെരി ഗുഡ് മക്കളെ. ഓ ഷാപ്പി പഠിച്ചു. ഓ അടിമാലി, നീ സ്ഥിരം പ്രാക്ടീസ് ആണ്.
Anu, okay, come on, കഴിച്ചു തുടങ്ങാം.
അനുവിന് വിശക്കാന്ന് കുറച്ചു നേരം പറയണോ? അനു
പറഞ്ഞു കേട്ടിടത്തോളം ഇയാൾ ആളൊരു സൈക്കോ ആണ്. എപ്പോ എങ്ങനെ എന്ത് ചെയ്യുമെന്ന്.
എടി, അത് തങ്കച്ചനല്ല, മുളകാ.
അത്ര വിശപ്പുണ്ടാ
തുപ്പരുത്.
തിന്നെ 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 തുപ്പിക്കളയരുത്.
അപ്പം ഇതാണ് സോങ് എന്ന് പറയുന്നത്, ഹരിമുരളീരവം. യെസ്, ആ പാടാം. ഹരിമുരളീരവം.
കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം, സഫറോ की जिंदगी जो करदम करदम होता है.
വെച്ചതേ വെച്ച് അറിയാവുന്ന പാട്ട് വെച്ചുകൂടായിരുന്ന.
പാട് ഹരിമുരളീരവം.
ക്ലാസിക്കൽ 30 വർഷം പഠിച്ച വെറുതെയാ.
ഹരിമുരളീവരം ഹരിത വൃന്ദാവനം ഹരിമുരളീവരം ഹരിത വൃന്ദാവനം നിധനയിൽ നിന്റെ പറഞ്ഞിട്ടു ഹരിമുരളീധരം ഹരിത വൃന്ദാവനം.
മധുമൊഴി രാധെ, മധുമൊഴി രാധെ,
മധുമൊഴി രാധേ നിൻമൊഴി
എന്നിളി കേട്ടില്ലേ നീ? ഞാൻ വെച്ചിട്ടുണ്ട് തരാം. ഹരിമുരളീവരം ഹരിത വൃന്ദാവനം ഹരിത സാഗരം നീ അല്ലയോ. മതിയാ? ഇവിടെ എല്ലാം പറഞ്ഞ് ഞാൻ ഒരു കാര്യം, ക്യാമറ ഇത് കട്ട് ചെയ്ത് കളയാളെ. എല്ലാരും പറഞ്ഞ് മുളവിന് എരിയില്ല.
മധുമൊഴി രാധേ.
മധുമുടി
മൊഴി രാധേ, മൊഴി രാധേ.
സംഗീതത്തില്
മധുമൊഴി രാധേ നിന്നെ തേടി.
നീണ്ട് നീണ്ട് അത് തേടി കൊറേ തേടണം, കൊറേ കൊറേ തേടണം.
മധുമൊഴി രാധേ നിന്നെ തേടി തേടി തരാം കേട്ടോ. മൊഴി രാധേ. ബാക്കി എവിടെ? ഹരിമുരളീവരം ഹരിത വൃന്ദാവനം തരാം.
പ്രണയസുധ
പ്രണയസുധാ നീ എൻ മൊഴി കേട്ടില്ലയോ? ഹരിമുരളീവരം വായിൽ വെള്ളമില്ലാതെ വെള്ളം ഹരിത വൃന്ദാവനം. വായിക്കൂടെ ചുമ്മാ വെള്ളം വന്നോണ്ടിരിക്കുന്ന എനിക്ക്.
കൊതി കൊതി അടുത്ത മുളക് കഴിക്കാൻ.
ഒരുപാട് വെള്ളം വരാണെങ്കിൽ ഒരു ടാപ്പ് കടിച്ചു പിടിച്ചോ.
മര്യാദയ്ക്ക് പാടിയില്ലെങ്കിൽ വീണ്ടും അടുത്ത മുളക് തരും.
മധുമൊഴി രാധേ നിന്നെ തേടി.
ആ ശരി, പാട്ട് മാറ്റി കൊടുക്കാം. ഓക്കെ, ഗംഗയാവാം.
അല്ല, വേറെ കാര്യം അറിയാം.
ഇല്ല ഇല്ല.
അതെന്തിനാ വെള്ളം തന്നെ? നിന്റെ വായിൽ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടല്ലോ.
ആ വെള്ളം
അയ്യോ അയ്യോ അയ്യോ, തട്ടിന് മുട്ട തെറി വിളിക്കുന്നേ.
ഗംഗേ തുടിയിൽ തുടിയിൽ ഉണരും ത്രിപുട കേട്ടുണരുന്നു പാടി നിന്റെ ത്രിപുട തികടന്തം
ബാലരാമപുരം ഒന്ന്
നടന്നു പോവാ.
ബാലരാമപുരം.
ഗംഗേ ഗംഗേ ഗംഗേ.
ആ നിർത്തിയതാണ് അവിടെ.
അടിപൊളി അടിപൊളി അടിപൊളി.
ലക്ഷ്മി.
ഇനി കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല. ആ പാട്ടിന്റെ ആ ഒരു ശുദ്ധി കൊണ്ട് അടുത്തത് രാമകഥ.
അതേത് പാട്ട്?
അതേത് പാട്ട്? രാമകഥ ഗാനലയം. ആ
രാമകഥ ഗാലലയം നിൻമുടകിൽ നിന്നു നിന്നു ഞാൻ എനിക്കിപ്പോ
ആ മുളക് നിന്ന് വട്ടായ ഒരു കൊച്ച്.
സാരി മുളക് കടിച്ചോണ്ടാട്ടോ ഇങ്ങനെ, അല്ലെങ്കിൽ ഞാൻ പഠിക്കണേ. സാരി സാരി സ സ ര ര ര ഗ മ പ ധ നി സ ര ഗ ര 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 ഗംഗേ.
നിർത്തു, നിർത്തു, നിർത്ത്. കുറച്ച് നല്ല നല്ല പാട്ടുകാരുണ്ട് എന്നെ പോലെ, അവർക്കും കൂടെ അപമാനം.
ആരാ പറഞ്ഞ നിങ്ങൾ നല്ല പാട്ടുകാരനാന്ന്?
ഞാൻ തന്നെ പറഞ്ഞു.
ഒരു പാട്ടും മര്യാദയ്ക്ക് പാടിയിട്ടില്ല. അടുത്ത മുളക് വേണോ? അടുത്ത പാട്ട് രാമകഥ.
മതി. രാമകഥ മംഗള ഇന്നെ രാഗതരം ചാരതുനയം പാടുകയു നീ ആടുകയു നീ ഗാളതത മംഗളകം നാടയിൽ നിന്ന് ധാരക നീ ആടുക നീ ഗംഗേ.
എല്ലാ പാട്ടും ഷിയാസിന് മുത്തസത്തിലെത്തണ പോലെ എല്ലാം ഗംഗയിലാണല്ലോ വന്നെത്തണേ.
ഈ പാട്ടൊക്കെ ദാസേട്ടൻ കണ്ടോ, അമേരിക്കയിൽ നിന്ന് കടൽ മാർഗം നീന്തി വന്ന് നിന്നെ അടിക്കും.
ടീം പറഞ്ഞട്ടാ കുട്ടി, നിർത്തി നിർത്തി പാടുക. എന്നറിയാമോ, അതിന്റെ ഇടയിൽ കയറി അവന് പാടാ.
Very good.
ആ ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ച് കുറച്ച് കൂടെ കുടിക്കട്ടെ.
ഈ പാട്ടുകളെ നമ്മൾ പാടാൻ പറഞ്ഞ ഒരു പാട്ടായിരുന്നു, ക്ഷമിക്കുക. ഒറിജിനൽ പാട്ടും അനുവും പാടിയ പാട്ടുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. എന്തെങ്കിലും ബന്ധപ്പെടുത്തണമെങ്കിൽ നിങ്ങൾ അനുവിനെ നേരിട്ട് വിളിച്ചാൽ മതി. ഓക്കെ, അപ്പൊ ഏതായാലും ഈ ഒരു റൗണ്ടും കൂടെ കഴിയുമ്പോൾ ബിൻചേട്ടന്റെ ടീമിന് വീണ്ടും ഒരു പോയിന്റ് പോകുന്ന സ്ഥിതിക്ക് ഈ ഗെയിം കഴിയുമ്പോൾ ബിൻചേട്ടന്റെ ടീമിന് ടോട്ടൽ 4 പോയിന്റ്സും അസിസ്കയുടെ ടീമിന് ടോട്ടൽ 2 പോയിന്റ്സ് ആണ്. That means ഈ ഒരു ഗെയിം കഴിയുമ്പോൾ ഇതിൽ ജയിച്ചിട്ടുള്ളത് ബിനു അടിമാലി ആൻഡ് ടീം.
ആദ്യമായിട്ട്.
ഏതായാലും ഇന്ന് ചാട്ട് എടുക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് പോവല്ലേ, കാരണം ഓൾറെഡി ടാസ്ക് ആയിട്ട് പച്ചമുളക് ബജിമുളക് ഒക്കെ ഇവര് കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ചാട്ട് എടുക്കണോ?
വേണ്ട
വേണ്ട വേണ്ട വേണ്ട വേണ്ട. അപ്പൊ ഏതായാലും ഇന്നത്തെ ഈ ഒരു
പേഴ്സണൽ ആയിട്ട് വേണമെങ്കിൽ അസീസിന്റെ എണ്ണം കൊടുക്കാം.
അതിത് കഴിഞ്ഞിട്ട്
ഞാൻ എന്ത് തെറ്റ് ചെയ്തടാ?
ഇല്ലടാ, ഇല്ല, ഇല്ല, എടാ ഇല്ലടാ, ഇല്ലാന്ന് പറഞ്ഞാലേ ചുടുകട്ടൊക്കെ ഇടിക്കുള്ളൂ.
ഇത്രയും ക്രൂരമായിട്ട് എന്റെ അടുത്ത്.
ശരി, അപ്പൊ ഇന്ന് ചാട്ട് ഇല്ല. അപ്പൊ ഒരു ഹാപ്പി എൻഡിങ് തന്നെ ആവട്ടെ. നമ്മൾ ഏതായാലും ഇന്നത്തെ എപ്പിസോഡോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും വരാം. അതുവരെ കാത്തിരിക്കുക. So good night.